കൂത്താട്ടുകുളം ഗ്രാമപഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റും ഫോട്ടോഗ്രാഫറും എഴുത്തുകാരനും നിരവധി ട്രേഡ് യൂണിയനുകളുടെ സ്ഥാപകനും സി പി ഐയുടെ നേതാവുമായിരുന്ന ജേക്കബ് ഫിലിപ്പിന്റെ നാൽപ്പത്തിയേഴാമത് അനുസ്മരണ ദിനം ചെള്ളക്കപ്പടിയിൽ ജേക്കബ് ഫിലിപ്പ് സ്മൃതി കുടീരത്തിൽ പതാക ഉയർത്തിയും പുഷ്പാർച്ചന നടത്തിയും ആചരിച്ചു. C P I branch secretary Babu Varghese അധ്യക്ഷനായ യോഗത്തിൽ ലോക്കൽ സെക്രട്ടറി ബിജോ പൗലോസ് സ്വാഗതം ആശംസിച്ചു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എൻ ഗോപി ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം എം ജോർജ് അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം കമ്മിറ്റി അംഗം ബെനീഷ് കെ തുളസിദാസ് പതാക ഉയർത്തി. ബീന സജീവൻ, A K Devadas, Shine P M, P G Anilkumar, councillor P R Sandhya, A B K A, Deepu Jose, Paul Mathew, K A Markose എന്നിവർ നേതൃത്വം നൽകി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഭിന്നിപ്പുണ്ടാകുന്നതിന് മുമ്പ് ദേശാഭിമാനിയുടെ, അന്നായിരുന്ന പാർട്ടിയുടെ, കോഴിക്കോട് നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന ദേശാഭിമാനിയുടെ പ്രസ് ഫോട്ടോഗ്രാഫർ കൂടിയായിരുന്നു സൗ ജേക്കബ് ഫിലിപ്പ്. ആ നിലയിൽ അദ്ദേഹത്തിൻ്റെ സാധ്യമാകുന്ന വിധത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ആ നിലയിലും വിനിയോഗിച്ചത് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. കൂത്താട്ടുകുളം ഗ്രാമപഞ്ചായത്ത് രൂപീകരണത്തിന് ശേഷം അതിൻ്റെ പ്രഥമ പ്രസിഡന്റായി പതിനാറ് വർഷക്കാലം പ്രവർത്തിക്കുവാൻ കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. പതിനാറ് വർഷക്കാലം ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ ഇന്ന് നഗരസഭയായി മാറിയിരിക്കുന്ന കൂത്താട്ടുകുളത്ത് അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ശിലപാകിയതും അടിസ്ഥാനം രൂപപ്പെടുത്തിയെടുത്തതും ആ കാലഘട്ടത്തിലായിരുന്നു എന്ന് ചരിത്രം പറയുന്നു.
ഇന്നത്തെ കൂത്താട്ടുകുളത്തിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളിലും നാം അങ്ങനെ തൊഴിലാളികളുടെ പ്രശ്നങ്ങളിലും സാധാരണക്കാരുടെ പ്രശ്നങ്ങളിലും അതിൻ്റെ മുമ്പിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി അതിലിടപെടാനും അവരെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി കൂടുതൽ അടുപ്പിക്കാനും അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ തീർച്ചയായും നമുക്കെല്ലാം മാതൃകയാവേണ്ടതാണ്. ബീഡി തൊഴിലാളികളെയും ചുമട്ടുതൊഴിലാളികളെയും എല്ലാം സംഘടിപ്പിക്കാനും അവരെ ഈ പ്രസ്ഥാനത്തിൻ്റെ കൊടിക്കീഴിൽ അന്നും ഇന്നും അണിനിരത്തിയത് അദ്ദേഹത്തിൻ്റെ വലിയ നേതൃത്വപരമായ പങ്ക്. എല്ലാവിധ ഉണർത്താൻ കഴിയുമാറ് മരണത്തിന് വേണ്ടിയുള്ള ദൃഢമായ തീരെ നമ്മളെല്ലാം കഴിയാവുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ദീപ്തമായ ഓർമ്മകൾ തീർച്ചയായും നമുക്കെല്ലാം തെറ്റുകൾക്കെതിരായി പ്രതികരിക്കാൻ, അനീതികൾക്കെതിരായി പ്രതികരിക്കാൻ പ്രതികരിക്കാൻ കൂടുതൽ ശക്തമായ പ്രവർത്തി നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതിവിശേഷ ഭരണത്തിനെതിരായുള്ള പോരാട്ടത്തിൽ കൂടുതൽ കരുത്തോടുകൂടി സർ സി പിക്കെതിരായി എപ്രകാരം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൊരുതിയോ അതുപോലെ തന്നെ മോഡിയുടെ ഭരണത്തിനെതിരായുള്ള പോരാട്ടം കൂടുതൽ കരുത്തോകാൻ സകലം നമുക്ക് വേണം. മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യം കൂടി അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക്.
കാഴ്ചപ്പാടുകൾ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലകൾ എല്ലാം ഓരോ വ്യക്തികൾക്കും ഒരു പഠനത്തോടൊപ്പം തന്നെ ആവേശവും പകരുന്നതാണ്.
അദ്ദേഹം പകർന്നു നൽകിയ ആ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും നമ്മുടെ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്തുകൊണ്ട് അതേ അതിനെ മറ്റു തലങ്ങളിലേക്ക് ഉയർത്തുന്നതിനുള്ള ആവേശമായി ഈ ഓർമ്മദിനം മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കട.